ശാസ്താംകോട്ട thevalakkara boys ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നടുക്കം മാറാതെ സഹപാഠികളും. കാൽ തെന്നിയപ്പോൾ midhun താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി കമ്പിയിൽ പിടിക്കുകയായിരുന്നുവെന്നാണ് സഹപാഠികൾ പറയുന്നത്. വായിൽ നിന്ന് നുരയും പതയും വരുന്നുണ്ടായിരുന്നു. എല്ലാവരും രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. ഉടൻ തന്നെ സ്കൂൾ അധികൃതരും സഹപാഠികളും ചേർന്ന് മിഥുനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. രാവിലെ ഏതാണ്ട് എട്ടരയോടെയാണ് സംഭവം. midhun ഇവിടെ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. അതിനിടെ ചെരുപ്പ് ഷെഡിന് മുകളിൽ വീണു. അതെടുക്കാൻ കയറിയപ്പോൾ ഷോക്കടിക്കുകയായിരുന്നു. ഞാൻ കാണുമ്പോൾ അവൻ വൈദ്യുതി കമ്പിയിൽ കിടക്കുകയായിരുന്നു. വായിൽ നിന്ന് നുരയും പതയും വരുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. എല്ലാവരും രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. thevalakkara boys ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന് ഷോക്കേൽക്കുന്നത് കണ്ട പത്താം ക്ലാസ് വിദ്യാർത്ഥി പറഞ്ഞു. രാവിലെ ട്യൂഷൻ കഴിഞ്ഞ് ബസ് കയറി പോയതാണ്. സമയം പോയി എന്ന് പറഞ്ഞാണ് അവൻ പോയത്. ഇപ്പോ ദേ പോയെന്ന് പറയുന്നു. എന്തു പറയാനാ, എങ്ങനെ സംഭവിച്ചെന്നൊന്നും അറിയില്ല. മിഥുന്റെ പിതാവിന്റെ സഹോദരൻ കണ്ണീരോടെ പറഞ്ഞു. സ്കൂൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് മിഥുന് ഷോക്കേറ്റതെന്നാണ് വിവരം. വൈദ്യുതി ലൈൻ താഴ്ന്നു കിടക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. രാവിലെ എട്ടരയോടെയാണ് സംഭവം. ക്ലാസ് ആരംഭിക്കുന്നത് ഒമ്പത് മണിക്ക് ശേഷമാണ്. അതിനു മുൻപ് കുട്ടികൾ മൈതാനത്ത് കളിക്കുകയായിരുന്നു. ഇതിനിടെ മിഥുന്റെ ചെരുപ്പ് സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് വീണു. അതെടുക്കാൻ കയറിയപ്പോഴാണ് ഷോക്കേറ്റത്. സംഭവത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. അപകടം സംഭവിച്ച സമയത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. midhun കെട്ടിടത്തിന് മുകളിലേക്ക് കയറുന്നത് ദൃശ്യങ്ങളിൽ കാണാം. തെന്നി വീഴാൻ പോകുന്ന സമയത്ത് midhun വൈദ്യുതി കമ്പിയിൽ പിടിക്കുന്നു. തുടർന്നാണ് ഷോക്കേറ്റത്. കെട്ടിടത്തിന് മുകളിൽ കയറിയ ചെരുപ്പെടുക്കാൻ കയറിയതായിരുന്നു midhun. ഇന്ന് രാവിലെയാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. സ്കൂൾ കെട്ടിടത്തോട് ചേർന്ന് സൈക്കിൾ വയ്ക്കാനായി ഇരുമ്പ് ഷീറ്റ് പാകിയ ഷെഡ് നിർമ്മിച്ചിരുന്നു. ഈ ഷെഡിന്റെ മുകളിലേക്കാണ് ചെരുപ്പ് വീണത്. ഇത് എടുക്കാനായി കയറിയതായിരുന്നു midhun. കാൽ തെന്നിയപ്പോൾ മുകളിലൂടെ പോകുന്ന ത്രീ ഫേസ് കമ്പനിയിൽ കയറി പിടിക്കുകയായിരുന്നു. ഉടനെ തന്നെ ഷോക്കേൽക്കുകയും ചെയ്തു. എന്തായാലും തേവലക്കരയിലെ അപകടമരണം സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടുകയും ചെയ്തു. അതേസമയം ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മിഥുന്റെ അമ്മ സുജ മറ്റന്നാൾ എത്തുമെന്നാണ് വിവരം. നാളെ വൈകിട്ട് തുർക്കിയിൽ നിന്ന് കുവൈറ്റിലെത്തും. ശനിയാഴ്ച രാവിലെ കുവൈറ്റിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. നാലു മാസം മുമ്പാണ് സുജ വിദേശത്തേക്ക് പോയത്. കുവൈറ്റിലുള്ള കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കായാണ് സുജ പോയത്. ഈ കുടുംബം തുർക്കിയിലേക്ക് വിനോദയാത്ര പോയിരിക്കുകയാണ്. മകന്റെ ദുരന്ത വിവരം അറിയിക്കാൻ ബന്ധുക്കൾ ആദ്യം സുജയെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. ഒടുവിൽ വൈകുന്നേരത്തോടെയാണ് വിവരം സുജയെ അറിയിച്ചത്.